ഭക്തി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്താണ് ആ വാക്കിന്റെ അർത്ഥം? ഞാൻ പറഞ്ഞില്ലേ, ഓരോ അക്ഷരങ്ങൾക്കും അർത്ഥമുണ്ട്. ഭ എന്നതിന് പരമാത്മാവ് എന്നാണ് അർത്ഥം. ആരാണ്? പരമാത്മാവ്. അപ്പൊ പരമാത്മാവിലുള്ള സക്തി, ആസക്തിയാണ് ഭക്തി. ആരിലുള്ള? പരമാത്മാവിലുള്ള ആസക്തിയാണ്. ഇത് എന്റെ ഭാഷയല്ല, ഗീതയിൽ കൃഷ്ണൻ പറയും മയ്യാസക്ത മനപ്പാർത്ഥ എന്നാണ്. മൈ ആസക്തനാവ്, പരമാത്മാവിൽ ആസക്തനാവ്. അപ്പൊ അതിനെങ്ങനെയാ ഭഗ പരമാത്മാവിൽ ആസക്തരാവുക? അതല്ലേ അടുത്ത ചോദ്യം. അതിനുള്ള മാർഗമാണ് നാമത്തിലുള്ള ആസക്തി. കാരണം നാമത്തിൽ ആസക്തി ഉണ്ടെങ്കിൽ ആരിലേക്ക് എത്തിക്കോളും? ആരിലേക്ക് എത്തിക്കോളും? പരമാത്മാവിലേക്ക് എത്തിക്കോളും. അപ്പൊ പരമാത്മാവിലേക്ക് എത്താനുള്ള ഒരു കോണിപ്പടിയാണ്, ഏണിപ്പടിയാണ്, ഒരു പിടിവള്ളിയാണ് ഏത്? ഒക്കെ പറയൂ, നാമജപം. അപ്പൊ നാമത്തിൽ ആസക്തിയുള്ള മനസ്സിനെയാണ് ഭക്തിയുള്ള മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ നാമത്തിൽ ആസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് നമ്മൾ പറയാതെ അങ്ങനെ എന്ത് ചെയ്യിപ്പിക്കണം? നമ്മൾ നിർദ്ദേശിക്കാതെ മനസ്സ് സ്വയം എന്ത് ചൊല്ലണം? നാമം ചൊല്ലുന്നൊരു ഘട്ടം വന്നാൽ അപ്പൊ ഭക്തി വന്നു എന്നർത്ഥം.